അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തിൽ മരിച്ചവരിൽ പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയും. പുല്ലാട് കോഞ്ഞോൻ വീട്ടിൽ രഞ്ജിത ജി നായർ മുപ്പത്തൊമ്പതാണ് മരണപ്പെട്ടത്. നാട്ടിൽ നേഴ്സായിരുന്ന രഞ്ജിത ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അവധിയെടുത്ത് യു കെയിലേക്ക് പോയത്. നാല് ദിവസങ്ങൾക്ക് മുമ്പേ നാട്ടിലെത്തി അവധി ക്യാൻസൽ ചെയ്ത് ജോലിയിൽ തിരിച്ചു കയറാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം യു കെയിൽ നിന്നും വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങാനായി മടങ്ങി പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി അപകടം ഉണ്ടായത്.
സംഭവം ടി വിക്കകത്ത് ഇത് രാവിലെ തന്നെ നമ്മൾ ഈ ആക്സിഡൻറ്റിൻ്റെ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു മാധ്യമങ്ങൾ വഴി. പക്ഷേ അത് അതിൻ്റെ അകത്ത് ആദ്യം കണ്ടുകൊണ്ടിരുന്നത് നമ്മൾ പത്തനംതിട്ട എന്നുള്ള ഒരു ആളാണെന്നാണ്, രഞ്ജിത പത്തനംതിട്ട എന്ന് പറഞ്ഞപ്പം ഇതാണെന്ന് നമ്മളൊരിക്കലും വിചാരിച്ചില്ല. കാരണം തിരിച്ചു പോകുന്ന ആൾ ഹൈദരാബാദ് വഴി ഈ കണക്ഷൻ ഫ്ലൈറ്റിന് പോയിരുന്നത്. അപ്പോൾ ഇപ്പം വന്നിട്ട് ഇപ്പം രണ്ട് രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ തിരിച്ചു വന്നിട്ട്. ഇവിടെ government service.
P S C rank ലിസ്റ്റിൽ ഉണ്ടായിരുന്നുവെങ്കിലും അടുത്തിടെയാണ് നിയമന ഉത്തരവ് ലഭിച്ചത്. അതും വീടിന് അടുത്തുള്ള കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ. നാട്ടിൽ വന്ന് ലണ്ടനിലേക്ക് മടങ്ങിയായിരുന്ന രഞ്ജിത വിമാനത്തിൽ കയറുന്നതിന് മുമ്പേ അമ്മയെ വിളിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നും അഹമ്മദാബാദിലേക്ക് പോയത്. നാട്ടിലെ വിവിധ ആശുപത്രികളിൽ ജോലി എടുത്തതിന് ശേഷമാണ് രഞ്ജിത വിദേശത്തേക്ക് പോകുന്നത്. പുതിയ വീടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെയാണ് രഞ്ജിതയുടെ മരണം. കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിൽ നിന്നും ചെന്നൈയിലേക്ക് ട്രെയിൻ മാർഗമാണ് പോയത്. ഇവിടെ നിന്നും കണക്റ്റഡ് വിമാനത്തിൽ അഹമ്മദാബാദിലെത്തി. കളക്ടറും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള പ്രമുഖർ രഞ്ജിതയുടെ പുല്ലാട്ടെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു.
ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു വ്യോമയാന അപകട ചരിത്രത്തിൽ മുന്തിയ ഒരു ഇത്രയും പേരെ ഒരുമിച്ച് മരിച്ച ഒരു സാഹചര്യം എത്രയുണ്ട് എന്നുള്ളത് സംശയകരമാണ്. അത്രമാത്രം അപകടകരമായൊരു സാഹചര്യമാണ്. ഒരു കുടുംബത്തെ ഇപ്പോൾ ഒരു പിള്ളേർ, രണ്ട് പിള്ളേർ ഇവിടെ ഉണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവരുടെ ഒരു ദുഃഖം നമുക്ക് താങ്ങാവുന്നതിലേറെയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് മടങ്ങിപ്പോയതാണ്. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലാണ് കൊണ്ടുവിട്ടത്. അവിടുന്ന് ചെന്നൈ പോയി, അവിടെ ചെന്നിട്ട് അവിടുന്ന് വിളിച്ചിരുന്നു. അത് കഴിഞ്ഞ് കണക്ഷൻ ഫ്ലൈറ്റ് എന്നുള്ള നിലയിൽ ജോലി സ്ഥലത്തേക്ക് പോയതാണ്. ആ വലിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് പോയ ആ പോക്ക് ഇത്തരത്തിൽ ഒരു ദുരന്ത വാർത്തയായി അവശേഷിക്കുമെന്നുള്ളത് ഉൾക്കൊള്ളാൻ വീട്ടുകാർക്കും നാട്ടുകാർക്കും കഴിയാത്ത സാഹചര്യമാണ്.
സർക്കാർ ജോലിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് കാത്തുനിൽക്കാതെയാണ് രഞ്ജിതയുടെ വിയോഗം. News bureau, Pathanamthitta.